പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളിപ്പോൾ കാശ്മീരിലേക്ക് പോവാണ്. നമ്മൾ ട്രെയിനിന് ജോയി ട്രെയിനിന് പോണ സമയത്ത് ഇതാണ് ഇതാണ് ഇപ്പം നമ്മളുള്ളത് തേർഡ് എ സി എക്കോണമിയിലാണ്. ഇതാണ് സൈഡ് അപ്പർ, ഈ ഒരു സ്ഥാനം. ഇത് സൈഡ് ലോവർ. പിന്നെ ഈ ഒരു സീറ്റുള്ളത് അപ്പർ ബെർത്ത്, ഇത് മിഡിൽ ബെർത്ത്, ഇത് ലോവർ. ഇതേപോലെ ഏറ്റവും കംഫർട്ടായിട്ടുള്ള സീറ്റ് ഈ സൈഡ് ലോവറും സൈഡ് അപ്പറുമാണ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ എവിടെ എത്തി? എവിടെ എത്തി? എവിടെയോ എത്തി. അപ്പോൾ തേർഡ് എ സി എക്കോണമിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. പുറത്ത് ഇറങ്ങി കാണിച്ചു തരാം. കുട്ടീനെ പിടിച്ചു താത്താ. പക്കടോ പക്കടോ, नहीं नहीं इसको पकड़ो. ये दे यार, കുട്ടീനൊക്കെ എങ്ങനെ കജ്ജെടുത്തപ്പോ കജ്ജടാണ് കുട്ടീനെ പിടിച്ചാൽ. ഓരോ ടീമാണ് ഇന്നോ ഇവന് പറയണ കുട്ടിയാണെന്ന് നോക്കാറില്ല. പിന്നെ ഐറ്റങ്ങളെ ഉണ്ടാക്കാനൊക്കെ അല്ലാത്ത പറയുന്നത് ആലോചിക്കുക കുട്ടീനെ. ഇപ്പൊ പാനിപ്പത്തെത്തി. അതായത് നമ്മളിപ്പോൾ ഹരിയാനയിലാണ്. ഓക്കെ, പിന്നെ ട്രെയിനിൽ കയറുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട സാധനം തരുമോ? ഞാൻ കാണിച്ചു തരാം. ആണോ? ട്രെയിൻ എടുത്തു, ഞാൻ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ അല്ലെങ്കിൽ ഇതുണ്ടോ, ഓടി കയറണുണ്ടോ? അപ്പോൾ നമ്മൾ കൊയങ്ങി. ആറാംസ് ആറാംസ്. അപ്പോൾ ഓടി കയറി കഴിഞ്ഞാലേ ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ട്രെയിൻ എത്തണീൻ്റെ ഒരു മണിക്കൂർ മുന്നെങ്കിലും പ്ലാറ്റ്ഫോമിൽ എത്താൻ സെറ്റാക്കുക. ഓക്കെ, ഇവിടെ ഈ പെണ്ണൊക്കെ മുഖം മുത്തിക്കണം തരുമോ? അത്ര വൃത്തി നമുക്കിത് പോയി പോയി നമുക്കിത് ശീലമായതുകൊണ്ടാണ് ഈ സ്മെല്ല് അറിയാത്തത്. എല്ലാവർക്കും ഉപകാരം ചെയ്യുക, അതാണ് നമ്മൾ പണി. പിന്നെ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് എന്ത് ചെയ്യണം? പന്ത്രണ്ട് നാനൂറ്റി അമ്പത്തഞ്ചുണ്ടോ പാനിപ്പത്ത്. ഹരിയാനയോട് വിട പറഞ്ഞ് നമ്മൾ നേരെ ഇനി ജമ്മുവിലേക്ക് പോണ പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യും. അങ്ങനെ പ്രിയപ്പെട്ടവരെ, സമയം ഒമ്പത് മുപ്പത്തിനാലായി. ഇപ്പം നമ്മൾ ശ്രീമാതാ വൈഷ്ണോദേവി കത്രയിലെത്തി. തണുപ്പുണ്ട്, ചോദിച്ചു നോക്കാം. തണുപ്പുണ്ടോ?
ഏ ഓ
തണുപ്പുണ്ടോ? എന്റെ പേരെന്താ?
ഏ ഇസ്ര.
അങ്ങോട്ട് നോക്കി പറ. ഇസ്രാ ഫ്രം
കാലിക്കറ്റ്. ഏ സെവൻത്തില്.
എത്ര പഠിക്കണേ? സെവൻത്തിലോ?
ആ.
എങ്ങനെയുണ്ട് തണുപ്പ്? നല്ലുണ്ടോ തണുപ്പ്?
ആ.
തണുപ്പുണ്ടോ?
ഓ
രണ്ടു വാക്ക് പറയൂ.
ഓ, നല്ല തണുപ്പുണ്ട്, നല്ല ജേണിയാണ്, വളരെ ഉഷാറായിട്ടുണ്ട്.
അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പുണ്ട്. ഡോക്ടർ, തണുപ്പുണ്ടോ?
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ?
മാഷാ അല്ലാ, നല്ല തണുപ്പാണ്. ഞങ്ങള് നല്ല കാറ്റടിച്ച് നല്ല തുടങ്ങി തുടങ്ങിയിട്ടുള്ളൂ
ഇത്ര തണുപ്പ് പ്രതീക്ഷിച്ചിട്ടില്ല.
ഇത് തുടങ്ങിയിട്ടുള്ളൂ ഉണ്ടോ?
തുടങ്ങി തുടങ്ങിയിട്ടുള്ളൂ.
പറ്റുന്നില്ല സഹിക്കാൻ. നല്ല തണുപ്പുണ്ട്.
അപ്പോ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് നമ്മളെ വെയിറ്റിംഗ് റൂമിലേക്ക് പോവാം. ഓക്കെ, നേരെ പോവാ, നടക്കി. അപ്പോ ഇതും നല്ല തണുപ്പ് തണുപ്പ് ഞാൻ ടീഷർട്ടും വേണ്. അപ്പോ ഇപ്പൊ ഖത്തറിൽ എത്തിയിട്ടുള്ളൂ, ഞാൻ അവിടെ എത്തിയിട്ട് അറിയാം ബാക്കി തണുപ്പ് വരും. അങ്ങനെ നമ്മൾ വെയിറ്റിംഗ് ലോഞ്ചിലെത്തി. നമ്മൾ കൂടെ വന്ന ആളുകളൊക്കെ ലഗേജ് ഇവിടെ വെച്ചു. ഞാനിവിടെ ലഗേജുകൾക്ക് കാവലിരിക്കുകയാണ്. അപ്പുറത്ത് ഭക്ഷണം കഴിക്കാനുണ്ട്, അവിടെ ഒരു ഭക്ഷണം കഴിക്കും. നമ്മൾ പാക്കേജിൻ്റെ ഭക്ഷണം ആഗ്രയിൽ, ഡൽഹിയിൽ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം, കാശ്മീരിൽ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറുമാണ്. അതായത് റൂമുകളിൽ നിൽക്കുന്ന സമയത്ത്. ഓക്കെ, ഈ ട്രാവലുകളുടെ ഇടയിലുള്ള ഭക്ഷണങ്ങൾ നമുക്ക് പുറത്തുനിന്നാണ് വരിക കേട്ടോ. അതിന് നമ്മൾ ജനുവരിക്ക് ശേഷമുള്ള ഇപ്പം നിലവിലിട്ട ഡേറ്റുകളല്ല, അല്ലാത്ത ഡേറ്റുകൾ വരുമ്പോൾ പാക്കേജിൻ്റെ റേറ്റ് മാറുകയും ചെയ്യും. പിന്നെ കംപ്ലീറ്റ് എല്ലാ സ്ഥലങ്ങളിലും ഭക്ഷണം ഉണ്ടാവുന്ന ഒരു പരിപാടിയാക്കി മാറ്റും. ഓക്കെ,
ഇത് വർക്ക് വർക്ക് ചെയ്യാനല്ലേ സിമ്മിടാൻ പറ്റുള്ളൂ.
ഇത് കിട്ടില്ലേ? സിം കിട്ടില്ലേ?
നമുക്ക് വേണ്ടി
നെറ്റ്വർക്ക് കിട്ടില്ലേ? അതിവിടെ വരുന്ന സമയത്തേ അല്ല, ഗുണപാഠം പറഞ്ഞു കൊടുക്കട്ടെ.
ഇതിന്റെ മറ്റേ
പോസ്റ്റ് പെയ്ഡ് സിം ആക്കിയിട്ട് വരിക. ചില ആളുകളുടെ പോസ്റ്റ് പെയ്ഡും വർക്ക് ചെയ്യൂല. അപ്പൊ നെറ്റ്വർക്ക് വിടുന്ന സമയത്ത് പത്താൻകോട്ട് ബോർഡർ കഴിയുന്ന സമയത്ത് കിട്ടൂല, സൂക്ഷിക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. കുഴപ്പമൊന്നും നല്ല രസമായിട്ട് വർത്താനൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ വേറെ രസമാണ്. ഏഹ്
ആ ആ ആ ആ ആ ആ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ
അപ്പൊ ചില ആൾക്കാർക്ക് അങ്ങനെയും കിട്ടൂല. ചിലത് ശരിയാവും, ചിലത് ശരിയാവൂല, അല്ലേ? ശരിയായോ? അതാണ്, ചിലത് ശരിയായി, ചിലത് ശരിയാവൂല.
ചിലവര് അല്ല, അതിന് വേറെ നിന്റെ ഓരോട് പറയും, വേറെ നിങ്ങള് ഓരെടുത്തത് ഐഡിയ
ഐഡിയ ആണോ? ജിയോ ആണ് ബെറ്റർ.
ഏ അതാ അതാ അതാ.
കിട്ടും കിട്ടും കിട്ടും, ഞാൻ സെറ്റ് ചെയ്തു തരാം. അതിന്റെ സെറ്റിങ്സ് ആണ്. നമ്മൾ എഡിറ്റർ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. അങ്ങനെ സമയം ഒന്നര ആയിട്ടോ. നമ്മളെ കൂടെ വരുന്ന വന്ന ആളുകളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒക്കെ ഓരോരുത്തർ ഓരോ ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. കുറച്ച് ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. റെയിൽവേന്റെ കൗണ്ടർ നല്ല കുഴപ്പമില്ലാത്തൊരു ഭക്ഷണം ഏരിയയാണ്. എന്താ പാട്? ഇതെന്താണ്? എങ്ങനെയുണ്ട്? വൃത്തിയുണ്ടോ? ഇവിടെയുള്ള ഫുഡിന്റെ സ്പോട്ടാട്ടത്. അവിടെ ഓയ് ഓയ് കാണില്ല. നമ്മളെ ചെക്ക് ഇവിടെ എഡിറ്റ് ചെയ്യുന്നുണ്ട്.
തോട്. അങ്ങനെ സമയം രണ്ട് ഇരുപത്തി ആറായി. നമ്മൾ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് പോവാണ്ടോ വന്ദേ ഭാരത്. അങ്ങനെ വന്ദേ ഭാരതാണിത്. ഇതിലാണ് നമ്മൾ കയറാൻ വേണ്ടിയിട്ട് പോണത്. പോവാ. അങ്ങനെ വന്ദേ ഭാരത് ഓപ്പൺ ആക്കി. ഇനി നമ്മൾ നേരെ ട്രെയിനകത്തേക്ക് കയറാം കേട്ടോ. കൂടെ വന്ന ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, എല്ലാവരെയും കൊണ്ട് കയറണം. അങ്ങനെ നമ്മൾ വന്ദേ ഭാരതിൽ കയറി. ഫസ്റ്റ് ടൈമാ?
ഫസ്റ്റ് ടൈം ഇത് ഇതൊന്നും
വന്ദേ ഭാരതി കയറിയിട്ടില്ല.
ആ,
വന്ദേ ഭാരതി കയറണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അത് നടന്നു.
ഓക്കെ, എല്ലാം സെറ്റ്. അപ്പോൾ നമ്മൾ ട്രെയിൻ ഇവിടെ നിന്ന് ഇങ്ങനെ കയറാൻ വേണ്ടി പോകണം. ഇവിടെ
എന്റെ മോള എന്റെ മോളാ.
ആരാ? ഹായ്. ഇതാണ് വന്ദേ ഭാരതിന്റെ ബാത്റൂം കേട്ടോ. സ്മോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പണിഷബിൾ ഒഫൻസ് ആണ്. Aerosol fire extinguisher is here. ഇപ്പോഴും ശ്രദ്ധിക്കുക, ലോക്ക് ആയിട്ടില്ല. ഇപ്പോൾ ലോക്ക് പുറത്ത് തുറക്കാം. ഇതെന്ത് ചെയ്യും? ലോക്ക് ചെയ്യാം. അതാണെന്നുണ്ടെങ്കിൽ പല സായിപ്പന്മാരിലും വരും, ആകെ മാറും. നമ്മുടെ വന്ദേ ഭാരത് പോയിക്കൊണ്ടിരിക്കണ്ടോ. ഏ അമ്മച്ചാ സെറ്റല്ലേ?
Passengers are kindly requested not to.
അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മൾ സീറ്റിലെല്ലാവരും ഇരുത്തി നമ്മൾ ഇതായിക്കൊണ്ട് നമ്മളെ കാസർഗോഡൻ അഹമ്മദ് ചാ ഇവിടെ ഉണ്ട്. രണ്ട് വാക്ക് സംസാരിക്കൂ.
എന്താണ് പറയേണ്ടത്?
ഇതുവരെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതുവരെ അൽഹംദുലില്ലാ വളരെ നന്നായിട്ടുണ്ട്. നല്ല വളരെ നല്ല പരിപാടിയായിരുന്നു, നല്ല ഇതായിരുന്നു. ഒന്നും ഇതുവരെ ഒന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇൻഷാ അല്ലാ കാശ്മീർ എത്തിയതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ അറിയിക്കാം. ഓക്കെ.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, ഡൽഹിയിലെത്തുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾ എൻ ആർ ഐസോ അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന കുട്ടികളെ ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം ഭയങ്കര എക്സ്പെക്റ്റേഷനോട് കൂടി നിങ്ങൾ ഡൽഹിയിൽ വരുന്ന സമയത്ത് ഒരു എയ്റ്റ് സ്റ്റാർ കാറ്റഗറി പാക്കേജ് എടുത്ത് വരികയാണെങ്കിലും ലോ ബഡ്ജറ്റ് പോവുകയാണെങ്കിലും ഡൽഹിയിലെ സ്ഥലങ്ങൾ ആ രീതിയിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ വൃത്തി, അതുപോലെ തന്നെ ക്ലീൻനെസ്, നീറ്റ് ആൻഡ് അതിൻ്റെ ഒക്കെ ഒരു ഇതുണ്ടാവും. റെയിൽവേ സ്റ്റേഷനുകൾ പോവുകയാണെങ്കിലും അത് നമ്മളെ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യുന്നതനുസരിച്ചാണ് അതിൻ്റെ സാധനങ്ങൾ. അപ്പം നമ്മൾ ഇനി ഖത്തറയിൽ നിന്ന് നേരെ നമ്മൾ വന്ദേ ഭാരതിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ എറണാകുളത്ത് നിന്നുള്ള നമ്മളെ നവദമ്പതികൾ ഇവിടെ ഉണ്ട്. നവൊന്നല്ല
प्रिय यात्रियों, भारत के पहले केबल स्टेड रेलवे पुल अंजी खड पुल के पास पहुंचने वाले हैं।
ഹായ്, എൻ്റെ പേര് ഷാജി.
अंजी खड पुल इंजीनियरिंग की उत्कृष्टता का एक अद्भुत नमूना है।
പിന്നെ ഞങ്ങൾ ഇപ്പം ഡൽഹിയിൽ താജ്മഹൽ, ആഗ്ര ഫോർട്ട്, അങ്ങനെ ഡൽഹിയിലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം കണ്ടതിന് ശേഷം ഇപ്പം ഞങ്ങൾ കാശ്മീരേക്കുള്ള യാത്രയിലാണ്.
इसमें एक सौ तिरानवे मीटर ऊंचा एक उल्टा आकार का पुल है, जो नदी तल से तीन सौ उनतीस मीटर ऊंचा है, छियानवे केबलों द्वारा समर्थित।
വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ കത്ര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ കയറിയിരിക്കുകയാണ്.
यह अभिनव संरचना रेल इंफ्रास्ट्रक्चर में एक अभूतपूर्व उपलब्धि का प्रतिनिधित्व करती है।
അപ്പോൾ ഞങ്ങൾ വളരെ ഒരു ആകാംക്ഷയോടുകൂടി, എക്സൈറ്റേഷനോടുകൂടി ഇരിക്കുകയാണ്. കാരണം ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്ന കാശ്മീരിലേക്കുള്ള ഒരു യാത്ര എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്.
इसकी एक झलक पाने के लिए तैयार रहिए, क्योंकि हम जल्द ही इसे पार करने वाले हैं।
അപ്പോൾ അത് ഞങ്ങൾ കാണാൻ പോകുന്നതിൻ്റെ ഒരു ത്രില്ലിലാണ് ഞങ്ങൾ. പിന്നെ നല്ലൊരു കാലാവസ്ഥ ഉണ്ടാകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഇപ്പോൾ ഉള്ളത്.
Dear passengers, we are about to approach the Anji Khad Bridge, India's first cable-stayed railway bridge.
നല്ല മഞ്ഞായി, നല്ലൊരു തണുപ്പായിരുന്നു, മഞ്ഞല്ല തണുപ്പായിരുന്നു ഖത്തറയിൽ തന്നെ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും നല്ലൊരു കാലാവസ്ഥ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്.
The Anji Khad Bridge is a marvel of engineering brilliance. It features a single inverted catch a glimpse of it as we are soon going to cross it.
ആ ഇത്ര ഡൽഹിയിൽ ഞങ്ങൾ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ കണ്ടു. അതെല്ലാം വളരെ മനോഹരമായിരുന്നു. ഇനിയിപ്പോൾ കാണാൻ പോകുന്നത് കാശ്മീർ. അത് അതിലും നല്ലതാണെന്ന് കരുതുന്നു. എല്ലാം ക്ലൈമറ്റും എല്ലാം കൊണ്ടും എല്ലാം നല്ലതായിരിക്കട്ടെ.
എൻ്റെ മോനെ, ഇതിലിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കാണാം വ്യൂ.